ബി ജെ പിയുടെ സംസ്ഥാനതല ഗൃഹസമ്പർക്ക യജ്ഞം ഇന്നു മുതൽ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരളത്തിലെ അൻപത് ലക്ഷം വീടുകളിൽ നേരിട്ടെത്തി സമ്പർക്കം നടത്തുകയാണ് ബി ജെ പി സംസ്ഥാന ബി ജെ പിയുടെ ലക്ഷ്യം. സംസ്ഥാനതല ഗൃഹസമ്പർക്ക യജ്ഞവും നിധിശേഖരണവും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യും. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്തൊപ്പം ചേരുന്നു. പ്രശാന്ത്, അങ്ങനെ ആരെക്കാളും മുന്നേ ഒരുങ്ങിത്തുടങ്ങുകയാണ് ബി ജെ പി, അല്ലേ?
ആ കൃഷ്ണരാജ്, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. മാറാത്തത് ഇനി മാറുമെന്ന മുദ്രാവാക്യത്തോടു കൂടിയാണ് ബി ജെ പി ജനങ്ങളിലേക്ക് എത്തുന്നത്, ജനസമ്പർക്കവുമായി രംഗത്ത് വരുന്നത്. അൻപത് ലക്ഷത്തിലധികം വീടുകളിൽ പ്രചരണം നടത്തുകയാണ്. വീടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് സമ്പർക്കം നടത്തിക്കൊണ്ട് ആ പ്രചരണം നടത്തുകയാണ് ലക്ഷ്യം. സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന് നടക്കും. രാജാജി നഗർ, തിരുവനന്തപുരത്ത് രാജാജി നഗറിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്യും. അതോടൊപ്പം തന്നെ നിധിശേഖരണം അടക്കമുള്ളവ ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ടാകും. അതായത് ഈ സമ്പർക്ക പദ്ധതിയുടെ ഭാഗമായിട്ട് ഉണ്ടാകും. അൻപത് ലക്ഷത്തിലധികം വീടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രചരണം നടത്താനാണ്, സമ്പർക്കം നടത്താനാണ് ബി ജെ പി ഉദ്ദേശിക്കുന്നത്. നേരിട്ട് എത്തി സമ്പർക്കം നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഓരോ ജില്ലകളിലും അതത് സംസ്ഥാന നേതാക്കൾക്കടക്കം, നിശ്ചയിച്ചിരിക്കുന്ന സംസ്ഥാന നേതാക്കളടക്കം പങ്കെടുക്കുകയും ഈ പരിപാടി, അതായത് ഈ സമ്പർക്ക യജ്ഞം വലിയ വിജയമാക്കി തീർക്കുവാനുള്ളൊരു നീക്കത്തിലാണ് ബി ജെ പി നീങ്ങുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വൈകാതെ ഉണ്ടാകും. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ബി ജെ പി ഈ ജനസമ്പർക്കം, ഗൃഹസമ്പർക്കം അടക്കമുള്ള പരിപാടികളുമായി രംഗത്ത് വരുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങൾ, ഈ കഴിഞ്ഞ പന്ത്രണ്ട് കൊല്ലത്തെ ഭരണ നേട്ടങ്ങൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യം. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് നേരിടുന്ന പ്രതിസന്ധി, സംസ്ഥാന സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത, അഴിമതി തുടങ്ങിയ കാര്യങ്ങളെല്ലാം, അതായത് ഭരണം മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിലേക്ക് വലിയ സാമ്പത്തിക ഞെരുക്കത്തിൽ നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. പോലീസുകാരുടെ അതിക്രമം കൊണ്ട് ജനങ്ങൾക്ക് ജീവിക്കാൻ വയ്യാത്ത സാഹചര്യം, സാമ്പത്തിക പ്രതിസന്ധി, അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ആശുപത്രികളിലാണെങ്കിൽ മരുന്നുകളില്ല, ശസ്ത്ര
ശരി, ബി ജെ പിയുടെ ഗൃഹസമ്പർക്ക യജ്ഞത്തിന് ഇന്ന് തുടക്കമാവുകയാണ്. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് പാർട്ടി ഒരുങ്ങി തുടങ്ങുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രശാന്ത് ശങ്കരമംഗലത്ത്.